പൊന്നാനി ഏ.വി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 128-ാം വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി. യാത്രയയപ്പ് ചടങ്ങും വാർഷികാഘോഷവും പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആയിരങ്ങൾക്ക് അക്ഷരവെളിച്ചം പകർന്ന പൊന്നാനി ഏ.വി ഹയർ സെക്കൻഡറി സ്കൂൾ 128-ാം വാർഷികമാണ് വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. സ്കൂളിൽ നിന്നും സ്തുത്യർഹ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് പി റീത്ത, അധ്യാപകരായ പി വി ഗീത, ഇ വി ഉഷ, കെ ഉഷാദേവി, എ കെ സുരേഷ് ദേവ് എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്.
പ്രവർത്തനന്മാരുടെയും ഒക്കെ ഒരു കേന്ദ്രമായിരുന്നു ഒരു കാലത്ത് ഇവിടെ എ.വി. സ്കൂളിനുണ്ടായത്. അത്രയും പ്രതാപത്തോടുകൂടി തലയുയർത്തി നിൽക്കുന്ന എ.വി. സ്കൂളിൽ ഒരു വാർഷിക പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നമുക്കറിയാം, 128 വർഷത്തെ മുമ്പത്തെ ആ കാലഘട്ടമല്ല ഇപ്പോൾ എന്ന് നമുക്കറിയുന്ന കാര്യമാണ്. ഒരുപാട് വളർച്ചയുണ്ടായി, ഒരുപാട് മുന്നോട്ട് പോയി. വിദ്യാഭ്യാസ മേഖലയ്ക്കകത്താണെങ്കിൽ പുതിയ പുതിയ കാഴ്ചപ്പാടുകളും പുതിയ പുതിയ സാങ്കേതിക വിദ്യകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വളർച്ചയും നമുക്കുണ്ടായിട്ടുണ്ട്. അതിലൊക്കെ ചെറുതും വലുതുമായ സംഭാവന എ.വി. ഹൈസ്കൂൾ നൽകിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത്, പഴയ പൊന്നാനിയുടെ സാംസ്കാരിക പാരമ്പര്യത്തിൽ ഒരു
പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ശ്രീകലാചന്ദ്രൻ ഉപഹാര സമർപ്പണം നടത്തി. പ്രിൻസിപ്പൽ പി സുരേഷ് ബാബു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ ഷിംന അധ്യക്ഷത വഹിച്ചു. തിരൂർ DEO P V Sabu, Abdul Gafoor, T A David, K C Swapna, S Sheikh Shana, V S Tanveer Reeja, K Pravitha എന്നിവർ സംസാരിച്ചു. NCV news, Ponnani.
അതിരുകളില്ലാത്ത ഷോപ്പിംഗിന്റെ വിസ്മയാനുഭവം ഇനി എടപ്പാളിലും. പൂർണിമ ടെക്സ്റ്റൈൽസ്. ഒരു ഫാമിലിക്ക് ആവശ്യമായ എല്ലാവിധ തുണിത്തരങ്ങളും ഇനി ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പൂർണിമ ടെക്സ്റ്റൈൽസ്, അൽമദീന കോംപ്ലക്സ്, കാലിക്കറ്റ് റോഡ്, എടപ്പാൾ.